ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു special drink recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ വിശപ്പും ദാഹവും ഒരുമിച്ചടങ്ങുന്ന ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫസ്റ്റ് ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂണോളം നമ്മുടെ കസ്കസ് കസ്കസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യണം. അതിന് വേണ്ടി ഇതാ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ പകുതിയോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സാക്കി കൊടുത്തില്ലെങ്കിൽ ഒന്ന് കട്ട പിടിക്കുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ കസ്കസ് സോക്കാൻ കുറേ ടൈമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി. അതിനുള്ളിൽ നല്ലപോലെ സോക്കായിട്ട് വരും. അപ്പോൾ ദാ ഇതൊന്ന് റെഡിയാക്കിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ റെഡിയാക്കി വെക്കേണ്ടത് നമ്മുടെ സാബൂനരിയാണ്. ഇത് ഞാൻ കുതിർത്ത് വെച്ചതാണ് നേരത്തെ. ഞാനൊരു കാ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം സാബൂനരി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഇരുപത് മിനിറ്റ്. അതിനുശേഷം ഇതാ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ല പോലെ ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം നല്ല പോലെ തിളച്ചതിന് ശേഷം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ ടൈമിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കി എടുക്കാനുണ്ട്. ഈ സാബുനരി വെന്ത് വന്ന ശേഷം നമുക്കൊരു അരിപ്പയിലിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിൽ ഇതൊന്ന് കഴുകി അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പോകും. അതുകൊണ്ട് ഇതൊന്ന് ഇനി വെന്തിട്ട് വരട്ടെ. അതിനിടയിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഗ്രേപ്സ് ഒരു കാൽ കപ്പ് ഞാൻ ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്, കറുത്ത മുന്തിരി. അപ്പോൾ ഈ കറുത്ത മുന്തിരിക്ക് പകരം നമുക്ക് സീഡ്സ് ഇല്ലാത്ത കറുത്ത മുന്തിരി കിട്ടുന്നില്ലേ, അതാണ് നല്ലത് ഇതിന്, ഈ ഡ്രിങ്കിന്. പക്ഷേ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഗ്രേപ്സിൽ ഒതുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് ആപ്പിൾ ഇതാ ഇതുപോലെ ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കദളിപ്പഴമില്ലേ, പഴം, ചെറിയ പഴം, അതും എടുത്തിട്ടുണ്ട് ഒരു കാൽ കപ്പ്. പിന്നെ എടുത്തിട്ടുള്ളത് മാമ്പഴമാണ്. നല്ല പഴുത്ത മാമ്പഴം വേണം. പക്ഷേ എനിക്ക് കിട്ടിയിട്ട് അത്ര നല്ല പഴുത്ത മാമ്പഴമല്ല കിട്ടിയത്, ഒരു ചെറിയൊരു പുളിപ്പുള്ള ഒരു മാമ്പഴമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെയുള്ളത് പച്ചമുന്തിരി, പിന്നെ അതുപോലെ റുമാമ്പഴം. അപ്പോൾ ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് സ്ട്രോബെറി കിട്ടുമെങ്കിൽ സ്ട്രോബെറിയും നല്ലതാണ്. സ്ട്രോബെറി പിന്നെ കുറച്ച് നട്ട്സ് അതെല്ലാം നല്ലതാണ്. അതിനിടയിൽ നമ്മുടെ സാബുനരിയൊക്കെ നല്ല പോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം, തണുത്ത വെള്ളം, കാരണം ഇതൊന്നും അല്ലെങ്കിൽ ഒട്ടിപ്പോവും. സാധാ തണുത്ത വെള്ളം ഇല്ലെങ്കിൽ സാധാ വെള്ളം മതി. അത് വെച്ചൊന്ന് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം.
ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് പാലാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാലിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾ മധുരത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് പകുതിയോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു കപ്പിന്ന് പകുതി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. പഞ്ചസാരക്ക് പകരം ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ മിൽക്ക് മെയ്ഡിന് പകരം നിങ്ങൾക്ക് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. അത് രണ്ടിലേതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് ഇതിലേക്ക് ചേർക്കണം. മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ മിൽക്ക് പൗഡർ രണ്ടിലേതെങ്കിലും ഒന്ന് ഇതിലേക്ക് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നാലേ ഈ ഡ്രിങ്കിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി പത്ത് ഗ്രാം ഉണ്ട്. പക്ഷേ ഇത് ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് ഇതിൽ നിന്ന് പകുതിയോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു ഇത് തിളച്ച് വന്നതിന് ശേഷം തന്നെ ഇതൊരു അഞ്ച് മിനിറ്റ് കൂടി വീണ്ടും തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക, അല്ല അടിക്ക് പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഡ്രിങ്കിൻ്റെതെന്ന് പറഞ്ഞെങ്കിൽ ഈ ഫസ്റ്റ് നമ്മൾ കുടിക്കുമ്പോൾ തന്നെ കിട്ടുന്നത് ഈ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റാണ്. കാരണം അത് നിങ്ങൾക്കിത് റെഡിയാക്കിയിട്ട് കുടിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അറിയും. കാരണം അത്ര നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ മിൽക്ക് മെയ്ഡാണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് പിന്നെ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ മിൽക്ക് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ പാൽ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ പാൽ നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ദാ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച സാബുനരി ഉണ്ടല്ലോ, അത് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും രണ്ട് മിനിറ്റ് ഒന്നുകൂടി തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇനി ഇത് ഇട്ടപ്പാട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ സാബുനരിയിലൊന്ന് കട്ട പിടിക്കും. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
പാലിതാ കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സാബുനരിയിലിട്ടിട്ട് കുറച്ചുകൂടി പിന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റണം. ഈ പാലൊന്ന് തണുപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ പാലിൻ്റെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇതൊന്ന് ഈ പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ബൗളിൽ നമുക്ക് ഫ്രിഡ്ജിലൊരു ഒരു അരമണിക്കൂർ ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. ഫ്രീസറിലാകുമ്പോൾ പെട്ടെന്ന് തണുത്തിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട്, താഴെ വെച്ച് കൊടുത്തിട്ടാണ്. കാരണം ഇത് പെട്ടെന്ന് റെഡിയാക്കേണ്ട ഡ്രിങ്ക് ആണല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ്. ഒരു ഞാനൊരു ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഇതാ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് നമ്മുടെ സാബുനരിയെല്ലാം അടിയിൽ വന്നിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് മാമ്പഴമാണ്. ഞാനിത് ഫുള്ളൊരു കപ്പ് ഫുള്ള് എടുത്തിട്ടുണ്ട് മാമ്പഴം. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരു ചെറിയ പുളിപ്പുള്ള ഒരു മാമ്പഴമാണ്. അതിപ്പോൾ ഈ കുടിക്കുന്ന സമയത്ത് ആ പുളിപ്പെല്ലാം ഒന്ന് ഇതാകുന്നുണ്ട്. അതുകൊണ്ട് നല്ല പഴുത്ത മാമ്പഴം തന്നെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതാ പിന്നെ ഗ്രേപ്സ്, മറ്റേ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചേ ഇട്ടിട്ടു, കാരണം അത് അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പിന്നെ നമ്മുടെ ഈ ഗ്രീൻ ഗ്രേപ്സ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, കാരണം കുറച്ച് മധുരമുള്ള ടൈപ്പാണ്. പിന്നെ അതുപോലെ തന്നെ റുമാമ്പഴം അനാറില്ലേ, അതുകൂടി ഇതിലേക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച സോക്ക് ചെയ്ത് വെച്ച ഇത് കസ്കസ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്, പകുതി ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട് ഇപ്പോൾ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ നേരത്തെ കട്ടാക്കി വെച്ച ആപ്പിളാണ്. ഒരു ആപ്പിളാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു ആപ്പിൾ ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറുപഴം ഒരു കാൽ കപ്പ്, പക്ഷെ അത് ഒരു അര കപ്പ് മുക്കാൽ കപ്പോളം ഇട്ടെടുത്തെങ്കിൽ നല്ലതാണ്. കാരണം ഇത് ഈ ഡ്രിങ്ക് കുടിക്കുന്ന ടൈമിൽ പഴം ഞാൻ വിചാരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തു, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുപഴം നല്ലതാണ്. അപ്പോൾ മുക്കാൽ കപ്പോളം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടു. പിന്നെ ഇതാ കുറച്ച് ഐസ് ക്യൂബ്സ് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്താലോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച കസ്കസിൽ നിന്നും കുറച്ച് കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഡ്രിങ്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ ഇതാ നമ്മുടെ special drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു ഡ്രിങ്കാണിത്. ഈ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വിശപ്പും ദാഹമെല്ലാം ഒരുമിച്ചടങ്ങുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ പെരുന്നാൾ വരുന്നതല്ലേ, പെരുന്നാൾക്കൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുത്താൽ അത്രയും ടേസ്റ്റാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറയാം, നിങ്ങൾക്ക് സ്റ്റാറാകാം. കാരണം അത്രയും ടേസ്റ്റാണ്. പിന്നെ ഒരു നാൾ പറയുന്നുണ്ട് യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ വായിക്ക് കൊള്ളത്തില്ല എന്ന്. പക്ഷേ ഇത് സത്യസന്ധമായി പറയുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് വിശ്വസിച്ചിട്ട് കുടിക്കുക, നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാൻ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയും. പിന്നെ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.